ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാനയോട് ചിന്തയോടുള്ള ബന്ധത്തിൽ ദൈവമായിരിക്കാൻ ദൈവം നമ്മെ സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിനെ പറ്റിയാണ് ചില ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇന്നലെ നാം കണ്ടത് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നമ്മെ ദൈവം ഗ്രഹവിചാരകന്മാരാക്കി ഈ ഭൂമിയിലാക്കിയിരിക്കുകയാണ്. അത് നാം എങ്ങനെ നിവർത്തിച്ചു എന്നുള്ളതിൻ്റെതായ കണക്കെടുക്കൽ അന്ന് ഉണ്ടാകും. ഇന്ന് നമുക്ക് രണ്ടാമത്തെ കാര്യം ചിന്തിക്കുവാനായിട്ടുള്ളത്, നമ്മെ ഒരു ഓട്ടക്കളത്തിൽ കർത്താവ് ആക്കിയിരിക്കുകയാണ്. ആ ഓട്ടക്കളത്തിൽ നാം എപ്രകാരം പ്രവർത്തിക്കുന്നു, ഒരു അത്ലറ്റിക്കായിട്ട് നമ്മെ ആക്കിയിരിക്കുന്നു. അതിനോടുള്ള ബന്ധത്തിൽ ഒരു വേദഭാഗം വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ ഒമ്പതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ളതായ വാക്യങ്ങൾ. First Corinthians chapter four nine verse twenty four to twenty seven. അവിടെ ഇപ്രകാരമാണ് കാണുന്നത്: ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനേ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ? നിങ്ങളും വിരുത് പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. അങ്കം പൊരുതുന്നവരൊക്കെയും സകലത്തിലും വർജനം ആചരിക്കുന്നു. അതേ അവർ വാടുന്ന കിരീടവും നാമോ വാടാത്ത കിരീടവും പ്രാപിക്കേണ്ടതിന് തന്നെ. ആകയാൽ ഞാൻ നിശ്ചയമില്ലാത്ത വണ്ണമല്ല ഓടുന്നത്, ആകാശത്തെ കുത്തുന്നത് പോലെ അല്ല ഞാൻ മുഷ്ടിയുദ്ധം ചെയ്യുന്നത്. മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിനും എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാ അടിമയാക്കുകയത്രേ ചെയ്യുന്നത്. ഓട്ടക്കളത്തിൽ ഓടുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം നമ്മെ ഈ ഭൂമിയിൽ ആക്കിയിരിക്കുകയാണ്. നമ്മുടെ ജീവിതം ഒരു അത്ലറ്റിക്കുമായിട്ട്, ഒരു ഓട്ടക്കാരനുമായിട്ട് കമ്പയർ ചെയ്തിരിക്കുകയാണ്. ഒരു വ്യക്തി ഓട്ടക്കളത്തിൽ വിരുത് പ്രാപിക്കുവാൻ തക്കവണ്ണം, പ്രതിഫലം പ്രാപിക്കുവാൻ തക്കവണ്ണം ഓടുന്നു. അതുപോലെ തന്നെ നാം ക്രിസ്തീയ ഗോളത്തിൽ ഓട്ടക്കളത്തിലായിരിക്കുന്ന സമയത്തും നാം എന്ത് ചെയ്യണം? നാം വിരുത് പ്രാപിക്കുവാൻ തക്കവണ്ണം ഓടുന്നവരായിരിക്കണം. ദൈവവചനത്തിൽ നമ്മുടെ ഓട്ടത്തെപ്പറ്റി പലയിടങ്ങളിൽ പല കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു. ഏ അതാണ് നാം ചെയ്യുന്നത്. നാം ലാക്കിലേക്ക് ഓടുന്നവരായിരിക്കണം. പിമ്പിലുള്ളതെല്ലാം മറക്കണം. നമുക്ക് പഴയ കാര്യങ്ങൾ നാം പലതും ചെയ്തെന്നിരിക്കാം. അതൊക്കെ നാം ഓർത്ത് ഇരിക്കുന്നവർ ആയിരിക്കരുത്. നമുക്കിനിയും അനേക കാര്യങ്ങൾ മുൻപിൽ ഓടിത്തീർക്കുവാനുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടെ ആയിരിക്കണം നമ്മുടെ ഓട്ടം ഓടേണ്ടത്. അങ്ങനെ ബോധ്യത്തോടുകൂടെ ഓടുന്ന ഒരു വ്യക്തിക്ക് ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ പ്രതിഫലം ലഭിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ആ ഒരു നിശ്ചയം ഒരു വ്യക്തിയുടെ ഹൃദയത്തിലില്ല. അവൻ വീണ്ടും ആ പഴയത് ഓർത്തുകൊണ്ട് ഓട്ടക്കളത്തിൽ മുന്നോട്ട് ഓടാതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രതിഫലം ലഭിക്കുകയില്ല. വീണ്ടും നാം എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം. വിത്ത് എൻഡുറൻസ്, സ്ഥിരത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. നാം അങ്ങുമിങ്ങും നിന്ന് സമയം കളയുന്നവരായിരിക്കരുത്. സ്ഥിരതയോടുകൂടെ നാം ഓടി, വലിയ സാക്ഷികൾ നമ്മുടെ ജീവിതത്തിന് മുമ്പിലുണ്ട്. അവർ ഓടിയതിന് അപ്പുറമായിട്ട് നാം ഓടി വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തിവരുത്തുന്നവനുമായ യേശുവിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഓടുന്നവരായിരിക്കണം. അങ്ങനെ നാം ഓടുമ്പോൾ നമുക്ക് ദൈവം പ്രതിഫലം ലഭി തരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നാം രണ്ട് തിമത്തിയോസ് അതിൻ്റെ രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്: ഒരുത്തൻ മല്ല് കെട്ടിയാലും ചട്ടപ്രകാരം പോരായികയാൽ വിരുത് പ്രാപിക്കുകയില്ല. ചട്ടപ്രകാരം നാം ഓടണം. നമ്മെ ഓട്ടക്കളത്തിൽ ആക്കിയിരിക്കുമ്പോൾ ചില ചട്ടങ്ങളുണ്ട്. ഈ ലോകത്തിൽ ഓട്ടക്കളത്തിൽ നാം കാണുമ്പോൾ ചില ചട്ടങ്ങൾ അനുസരിച്ച് വേണം ഓടുവാൻ. ഇനിയും അവൻ ആദ്യമേ മുന്നേ ചെന്ന് ആ ഫിനിഷിംഗ് പോയിന്റിൽ ചെന്നാലും ചട്ടങ്ങൾ അനുസരിച്ചില്ല എങ്കിൽ അവന് ഫസ്റ്റ് പ്രൈസ് ലഭിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നാം ചട്ടപ്രകാരം തന്നെ ഓടണം എന്ന് നാം കാണുന്നു. ഇപ്പോൾ നാം വായിച്ച ഒന്ന് കൊരിന്ത്യർ ഒമ്പതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നമുക്ക് ഫലം ലഭിക്കേണ്ടതിന് വേണ്ടി നാം വിരുത് പ്രാപിക്കേണ്ടതിന് വേണ്ടി നാം ഓടയണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം സ്ഥിരതയോടെ ഓടിക്കഴിഞ്ഞ് ഒന്ന് തിമോത്തിയോസ് നാലാം അധ്യായം ഏഴ് മുതൽ എട്ട് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം കാണുന്നത്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. നീ നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. അന്ന് നീതിയുള്ള ന്യായാധിപനായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ. നോക്കുക, പൗലോസ് തൻ്റെ ജീവിതത്തിൻ്റെ അവസാന സമയത്ത് എത്തിയിരിക്കുമ്പോൾ പറയുകയാണ്, ഞാൻ ഓട്ടം തികച്ചു. ദൈവം എന്നെ ഏൽപ്പിച്ചിരുന്ന ഓട്ടക്കളത്തിൽ ഞാൻ ഇതുവരെയും ഓടി എൻ്റെ നിര്യാണത്തിൻ്റെ സമയം അടുത്തിരിക്കുകയാണ്. ഇനി ഞാൻ ഓട്ടം തികച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചേരുന്നു. ഒരിക്കൽ കർത്താവിൻ്റെ സന്നിധിയിൽ എനിക്ക് നിൽക്കേണ്ടി വരും. അന്ന് ഞാൻ ഓടിയ ഓട്ടത്തിന് അനുസരിച്ച് കർത്താവ് എനിക്ക് ഫലം തരും, എനിക്ക് പ്രതിഫലം തരും. അതാണ് പൗലോസിൻ്റെ ജീവിതത്തിലെ വലിയ പ്രത്യാശ. പ്രിയ വിശ്വാസികളെ, നാമും ഇന്ന് ദൈവസന്നിധിയിൽ ഓട്ടക്കളത്തിൽ നമ്മെ ആക്കിയിരിക്കുകയാണ്. നാം ഏത് രീതിയിലുള്ള ചട്ടപ്രകാരമാണോ നാം ഓടുന്നത്? വിരുത് പ്രാപിക്കുവാൻ വേണ്ടിയാണോ നാം ഓടുന്നത്? സ്ഥിരതയോടുകൂടെയാണോ നാം ഓടുന്നത്? പിന്നിലുള്ള കാര്യങ്ങൾ മറന്നുകൊണ്ടാണോ നാം ഓടുന്നത്? അത് നാം വിചിന്തനം ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ ദൈവവചനത്തിനനുസരിച്ച് ഓടുന്നവർക്ക് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ പ്രതിഫലം ലഭിക്കും, ലജ്ജിക്കേണ്ടി വരികയില്ല. എന്നാൽ നേരെ മറിച്ച് ആ രീതിയിൽ അല്ല ഓടുന്നത്. നാം സ്ഥിരതയോടെ ഓടുന്നില്ല, നാം ചട്ടപ്രകാരം ഓടുന്നില്ല, നാം വിരുത് പ്രാപിക്കുവാൻ തക്കവണ്ണം നാം ഓടുന്നില്ല, നാം നമ്മുടെ ഓട്ടം പൂർത്തീകരിക്കുന്നില്ല എങ്കിൽ അന്ന് നമുക്ക് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ ലജ്ജിതരാകേണ്ടി വരും. നമ്മുടെ കയ്യിൽ ഒരു പ്രതിഫലവും ലഭിക്കുകയില്ല. അങ്ങനെ ഉണ്ടാകാതിരിപ്പാൻ തക്കവണ്ണം പ്രതിഫലം പ്രാപിക്കുവാൻ ഈ രീതിയിൽ ദൈവവചനത്തിനനുസരിച്ച് നമ്മുടെ ക്രിസ്തീയ ജീവിതം ഒരു ഓട്ടക്കളമാണ്. ആ ഓട്ടക്കളത്തിൽ സ്ഥിരതയോടെ ഓടുന്നവന് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ ലജ്ജിക്കേണ്ടി വരികയില്ല. അന്ന് നമുക്ക് ലജ്ജിക്കാതിരിപ്പാൻ തക്കവണ്ണം സ്ഥിരതയോടുകൂടെ വിരുത് പ്രാപിക്കുവാൻ തക്കവണ്ണം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഓട്ടം ഓടി തീർക്കുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.